അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അറബി അക്ഷരങ്ങൾ എത്ര ഉണ്ട് മൊത്തത്തിൽ? 28ഉണ്ട്. അതിൽ 15 അക്ഷരങ്ങളെ നമുക്ക് എളുപ്പം പഠിക്കാവുന്ന 15 അക്ഷരങ്ങൾ അല്ലേ? ഈ 15 അക്ഷരങ്ങളുടെ ഫതഹ്, കിസർ, ലമ്മ് അല്ലേ? അകാരം, ഇകാരം, ഉകാരം എന്നാണ് മലയാളത്തിൽ പറയുന്നത് അല്ലേ? അതിന് നമുക്ക് അറബി ശൈലിയിൽ, അറബിയിൽ നമുക്ക് എളുപ്പത്തിൽ പഠിക്കാവുന്ന ഒരു രീതിയുണ്ട്. അത് ഇത് പറഞ്ഞു തരട്ടെ? ഇൻഷാ അല്ലാ. ഇന്നതാ നമ്മൾ പഠിക്കുന്നത്. അതായത് നമ്മ മേളത്തെ നോക്ക്, അലിഫിന് ഇട്ടേക്കുന്നുണ്ട്, അലിഫിന് ഫത്ത ഇട്ടേക്കുന്നുണ്ടോ? അതെങ്ങനെ പറയും? ആ ഉ ഈ, അങ്ങനെ ആ ഉ ഈ ബാ ബു ബി, ആ ഉ ഈ ബാ ബു ബി, താ തു തീ ജാ ജൂ ജി, ദാ ദു ദി റാ റൂ റി, സാ സു സി ഷാ ഷു ഷി, കാ കു കി ലാ ലു ലി, മാ മു മീ നാ നൂ നി, വാ വു വി ഹാ who he, യാ യു യി അല്ലേ? 15 അക്ഷരങ്ങൾ വന്നില്ല. അത് നമ്മൾ എത്ര അക്ഷരങ്ങൾ പഠിച്ചു? 15 അക്ഷരങ്ങൾ. ഇത് നമുക്ക് നല്ലവണ്ണം അക്ഷരങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയ എളുപ്പമുള്ള മാർഗം ഇത് അല്ലേ? നമുക്ക് അതിനകത്ത് കട്ടിയുള്ള അക്ഷരങ്ങളൊന്നുമില്ല. അറബിയിൽ ഇത്രയുണ്ട്. ശ്രദ്ധിച്ച് ഉച്ചരിക്കേണ്ട 13 അക്ഷരങ്ങളുണ്ട്. എത്ര അക്ഷരമുണ്ട്? ഉ എന്നാണ് ആദ്യത്തെ അല്ലേ? ഇന്നലെ നമ്മൾ പഠിച്ചു. ആ എന്ന് പറയുമ്പോൾ മലയാളത്തിലെ ആ പോലല്ല ഉച്ചരിക്കേണ്ടത്. എവിടെ നിന്ന് പറയണത്? ഹംസാണെന്നൊക്കെ പഠിച്ചില്ലേ? ഹൽക്കിൻ്റെ താഴെ അറ്റത്ത് നിന്ന് നമ്മൾ ആ പാട്ടും പഠിച്ചില്ലേ അല്ലേ? ഹംസ് ഉച്ചരിക്കുന്നത് എവിടെ ആയിരിക്കണം? ഹൽക്കിൻ്റെ താഴെ അറ്റത്ത്. കാരണം എന്താ? ഹംസ് വ്യത്യസ്ത കോലത്തിൽ വരുമെന്നൊക്കെ നമ്മൾ പഠിച്ചു. അലിഫിന് ഫത്തഹിട്ടാൽ തന്നെയും എന്തായി മാറി? നമ്മളത് ഹംസായി മാറി. നമ്മൾ അങ്ങനെയല്ലേ പഠിച്ചത്? അപ്പോൾ നമ്മുടെ ഈ ചാർട്ടിനകത്ത് ഒരുപാട് കാര്യങ്ങളും പാട്ടുകളൊക്കെ ഉണ്ട് അല്ലേ? പാട്ടുണ്ട്, എളുപ്പപ്പെടുത്തി പഠിക്കാൻ ദുആ ഉണ്ട്. നമുക്കിതിനകത്തൊരു പാട്ട് പാടാം അല്ലേ? മിസ്വാക്ക് എന്നുള്ളൊരു പാട്ട് കണ്ട എന്താ അതിനകത്ത് എഴുതിയേക്കുന്നത്? നമ്മൾ ഉറങ്ങാൻ നേരത്ത് നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ പിന്നെ വുളുവിൻ നേരത്ത് ചെയ്യുക ചെയ്യുക മിസ്വാക്ക്. ഒന്ന് പാടി നോക്കേ. നമ്മൾ ഉറങ്ങാൻ നേരത്ത് നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ പിന്നെ വുളുവിൻ നേരത്ത് ചെയ്യുക ചെയ്യുക മിസ്വാക്ക്. പല്ലിന് വേദന വരികില്ല, പല്ലുകളോ കേടാകില്ല, മുത്തുനബിയുടെ സുന്നത്ത് കുഞ്ഞെ ചെയ്യുക മിസ്വാക്ക്. ഒന്നുകൂടി പാടി. നമ്മൾ ഉറങ്ങാൻ നേരത്ത് നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ പിന്നെ വുളുവിൻ നേരത്ത് ചെയ്യുക ചെയ്യുക മിസ്വാക്ക്. പല്ലിന് വേദന വരികില്ല, പല്ലുകളോ കേടാകില്ല, മുത്തുനബിയുടെ സുന്നത്ത് കുഞ്ഞെ ചെയ്യുക മിസ്വാക്ക്. അടുത്ത പാട്ടെന്താ?
നാലു മലക്കിൻ പേരുകൾ ഞാൻ പറയാൻ കൂട്ടരെ കേട്ടോളൂ. വഹ്യ് കൊടുക്കും ജബ്രായീൽ, മഴ പെയ്യിക്കും മീകായീൽ, കാഹളമൂതും ഇസ്രാഫീൽ, റൂഹ് പിടിക്കും അസ്രായീൽ. ഒന്നുകൂടെ പാടിയേ. നാലു മലക്കിൻ പേരുകൾ ഞാൻ പറയാൻ കൂട്ടരെ കേട്ടോളൂ. വഹ്യ് കൊടുക്കും ജബ്രായീൽ, മഴ പെയ്യിക്കും മീകായീൽ, കാഹളമൂതും ഇസ്രാഫീൽ, റൂഹ് പിടിക്കും അസ്രായീൽ. ഇനി നമുക്കൊരു പാട്ട് കൂടെ പാടാം, അല്ലേ? ഒത്തിരി പാട്ടുകളുണ്ട്, അല്ലേ? നമ്മുടെ ഈ ചാർട്ടിൽ ഒരുപാട് പാട്ടുകളില്ലേ? നമുക്കൊരു പാട്ട് കൂടെ പാടാം. എന്താണ്? നാല് കിതാബുകൾ. എന്താണ്?
നാല് കിതാബുകൾ.
നാല് കിതാബുകൾ ഏതെല്ലാം എന്നറിയാമോ ചങ്ങാതി? എങ്ങനെ പാടുന്നേ? കിതാബുകൾ ഏതെല്ലാം എന്നറിയാമോ ചങ്ങാതി? മൂസാ നബിക്ക് തൗറാത്ത്, ഈസാ നബിക്ക് ഇഞ്ചീല്. എങ്ങനെയാണ്? മൂസാ നബിക്ക് തൗറാത്ത്, ഈസാ നബിക്ക് ഇഞ്ചീല്, സബൂറു ദാവൂദെന്നോർക്ക് ഖുർആൻ നമ്മുടെ നബിയോർക്ക്, സബൂറു ദാവൂദെന്നോർക്ക് ഖുർആൻ നമ്മുടെ നബിയോർക്ക്. നാല് കിതാബുകൾ ഏതെല്ലാം എന്നറിയാമോ ചങ്ങാതി? മൂസാ നബിക്ക് തൗറാത്ത്, ഈസാ നബിക്ക് ഇഞ്ചീല്, സബൂറു ദാവൂദെന്നോർക്ക് ഖുർആൻ നമ്മുടെ നബിയോർക്ക്. നമ്മളിപ്പോൾ അക്ഷരങ്ങളും പഠിച്ചു, എന്തൊക്കെ പഠിച്ചു? മൂന്ന് പാട്ടും പഠിച്ചല്ലേ? ഇത് ശരിക്കും നമ്മൾ എന്ത് ചെയ്യണം? ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം, അല്ലേ? അത് പരിശീലനം വേണം. നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെ എന്താണ്? പഠനം മധുരവും. അതിൻ്റെ കൂടെ എന്താണ്? പരിശീലനമുണ്ട്. പഠനമുണ്ട്, പരിശീലനമുണ്ട്. ഈ പാട്ടുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ആവർത്തിച്ച് പാടണം, അല്ലേ? ഇനി നമുക്ക് ഇനി അതിൻ്റെ മറു സൈഡ് കുറേ പാട്ടുകളുണ്ട്. നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത ക്ലാസ്സിൽ പറയാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.